എല്ലാവർക്കും Siji Talks-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡക്കാൻ പീഠഭൂമി, അതേപോലെ മധ്യ ഉന്നത തടം, ഡക്കാൻ പീഠഭൂമി അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. ഈ ക്ലാസ്സിൽ ഇനി പറയാൻ പോകുന്നത് ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥ വൈവിധ്യത്തിനെ കുറിച്ചാണ്. ഉപദ്വീപീയ പീഠഭൂമിയിൽ കാലാവസ്ഥയ്ക്ക് വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പ്രധാനമായിട്ടും ഉഷ്ണമേഖലാ മൺസൂൺ കാലാവസ്ഥയാണ് ഉപദ്വീപീയ പീഠഭൂമിയിൽ അനുഭവപ്പെടുന്നത്. എന്നാലും താപനിലയും മഴയിലുമൊക്കെ ഒരുപാട് സ്ഥലകാല വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നീട് ഈ ഉപദ്വീപീയ പീഠഭൂമിയെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അഞ്ച് ഘടകങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഉഷ്ണമേഖലയിലെ സ്ഥാനം, ഉപദ്വീപിൻ്റെ സവിശേഷ ആകൃതി, സമുദ്രത്തിൽ നിന്നുള്ള അകലം, പർവ്വതനിരകളുടെ കിടപ്പ്, മൺസൂൺ കാറ്റിൻ്റെ ഗതി. ഈ ഘടകങ്ങളാണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെന്ന് പ്രധാനമായിട്ടും പറയാൻ പറ്റും. ഉപദ്വീപീയ പീഠഭൂമിയിലെ മിക്കവാറും പ്രദേശങ്ങളിലൊക്കെ മഴ മിതമായിട്ടോ വിരളമായിട്ടാണ് സംഭവിക്കുക. അതിൽ പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറേ ചെരുവ് ഒഴിച്ച് ബാക്കിയുള്ള മിക്കവാറും പ്രദേശങ്ങളിൽ മഴ മിതമായിട്ടോ വിരളമായിട്ടോ സംഭവിക്കാറുണ്ട്. അതിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറേ ചെരുവിൽ തട്ടി ഈർപ്പവാഹിയായിട്ടുള്ള വായു തണുക്കുകയും കാറ്റിന് അഭിമുഖമായ വശത്ത് വലിയ തോതിൽ മഴയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അത് ഇരുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ മുതൽ നാനൂറ് സെൻറ്റിമീറ്റർ വരെയാണ് ആ മഴ ലഭിക്കുന്നത്. ആ കാലഘട്ടത്തിൽ തന്നെ പടിഞ്ഞാറൻ തീരത്തും പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറും ലഭിക്കുന്ന മഴ പിന്നീട് എന്നാൽ പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്കേ ചരിവിൽ താഴ്ന്നിറങ്ങുന്ന വായു ഈർപ്പരഹിതമായിട്ടുള്ള ഈർപ്പരഹിതമായിട്ടുള്ള വായു ഉണ്ടാകുന്നതിനാൽ കിഴക്കേ ചരിവിനോട് ചേർന്നിട്ട് അവിടെ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി പ്രദേശങ്ങളിൽ വിരളമായിട്ട് വളരെ കുറഞ്ഞ രീതിയിൽ മാത്രമേ മഴ ലഭിക്കാറുള്ളൂ. അൻപത് സെൻറ്റിമീറ്ററിൽ കുറവാണ് അവിടേക്ക് മഴ ലഭിക്കുക. അപ്പോൾ ഇത്തരം പ്രദേശങ്ങളെയാണ് നമ്മൾ മഴ നിഴൽ പ്രദേശങ്ങൾ പ്രദേശങ്ങൾ എന്ന പേരിൽ, അതായത് റെയിൻ ഷാഡോ റീജിയൻസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പിന്നീട് ഇതിൽ ഉപദ്വീപീയ പീഠഭൂമിയിൽ പർവ്വത മേഖലകളൊക്കെ ഒഴിച്ചു നിർത്തിയാൽ അതിൽ ഉഷ്ണകാലത്തെ ശരാശരി താപം എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരിക്കും. അതിൽ പർവ്വത മേഖലകളൊക്കെ ഒഴിച്ചു നിർത്തിയാൽ ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉഷ്ണകാലത്തെ ശരാശരി താപം മുപ്പത് ഡിഗ്രി സെൽഷ്യസ് സെൽഷ്യസിന് മുകളിലായിരിക്കും. മാർച്ച് മാസത്തിൽ ഡക്കാൻ പീഠഭൂമിയിലെ താപനില സാധാരണ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് അത് ഉയരാറ്. വീണ്ടും പശ്ചിമഘട്ടത്തിലെ ഉയർന്ന പ്രദേശങ്ങളിൽ പൊതുവെ കുറഞ്ഞ താപനിലയാണ് രേഖപ്പെടുത്താറുള്ളത്. പിന്നീട് അവിടെ ദൈനിക താപാന്തരത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഈ പീഠഭൂമിയുടെ ഉൾപ്രദേശങ്ങളിലൊക്കെ ശൈത്യകാലത്ത് ദൈനിക താപാന്തരം വളരെ കൂടാറുണ്ട്. അപ്പോൾ ഈ രാത്രി താപം എന്ന് പറയുന്നത് വളരെ കൂടിയ തോതിൽ കുറയുന്നത് കൊണ്ടാണ് ഈ ദൈനിക താപാന്തരം ഉണ്ടാകുന്നത് പറയുന്നത്. അപ്പോൾ ഈ ദൈനിക താപാന്തരം എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്ത് ആ ഒരു ദിവസം അനുഭവപ്പെടുന്ന ഒരു ദിവസം അനുഭവപ്പെടുന്ന കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസത്തിനെയാണ് നമ്മൾ ദൈനിക താപാന്തരം എന്ന് പറയുന്നത്. അപ്പോൾ പീഠഭൂമിയുടെ ഉൾപ്രദേശങ്ങളിൽ ശൈത്യകാലത്ത് ദൈനിക താപാന്തരം ഉണ്ടാവാറുണ്ട്. അത് ഒരു ദിവസം അനുഭവപ്പെടുന്ന കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് നമ്മൾ ദൈനിക താപാന്തരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇവിടെ മഹാരാഷ്ട്രയുടെ തീരത്ത് വന്നു ചേരുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ് നർമ്മദ, താപ്തി ആ രണ്ട് നദീതടത്തിലൂടെ ഉപദ്വീപിൽ പ്രവേശിക്കുകയും പിന്നീട് മധ്യ ഇന്ത്യയിലുടനീളം മിതമായിട്ടുള്ള ചെറിയ തോതിൽ മഴ നൽകുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ കാലഘട്ടത്തിലാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലും ചെറിയ തോതിലൊക്കെ മഴ ലഭിക്കുന്നത്. ഈ വടക്ക് കിഴക്കൻ മൺസൂൺ അല്ലെങ്കിൽ മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലത്തൊക്കെ ഈ ഉപദ്വീപീയ പീഠഭൂമിയിൽ പൊതുവെ വരണ്ട കാലാവസ്ഥയാണ് അനുഭവപ്പെടുക. അപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദ ചുഴികൾ ഉപദ്വീപിൻ്റെ കിഴക്കൻ തീരത്ത്, പ്രത്യേകിച്ച് ഇപ്പോൾ തമിഴ്നാട്, ആന്ധ്ര, അവിടെ ആ തീരങ്ങളിലൊക്കെ വൻതോതിൽ മഴയുണ്ടാക്കുമെങ്കിലും അത് പീഠഭൂമിയിലേക്ക് ഇതിൻ്റെ ആനുകൂല്യം എത്താറില്ല. അപ്പോൾ വടക്ക് കിഴക്കൻ മൺസൂൺ അല്ലെങ്കിൽ മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലത്തൊക്കെ ഈ ഉപദ്വീപീയ പീഠഭൂമിയിൽ പൊതുവെ വരണ്ട കാലാവസ്ഥയൊക്കെയാണ് അനുഭവപ്പെടുക. പിന്നീട് ഈ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദ ചുഴലികളൊക്കെ ഈ ഉപദ്വീപിൻ്റെ കിഴക്കൻ തീരത്ത് അല്ലെങ്കിൽ തമിഴ്നാട്, ആന്ധ്ര ഭാഗങ്ങളിലൊക്കെ വൻതോതിൽ മഴ മഴ ഉണ്ടാക്കുന്നതുണ്ടെങ്കിലും അത് പീഠഭൂമിയിലേക്ക് അതിൻ്റെ ആനുകൂല്യമൊന്നും എത്താറില്ല. പിന്നെ അവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും മഴനിഴൽ പ്രദേശങ്ങൾ. അതൊക്കെ നിങ്ങൾ കുട്ടികൾക്ക് മാത്രം വായിക്കാനുള്ള കാര്യങ്ങളാണ്, കുട്ടികൾക്ക് ഒരു അധിക വായനയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ വരുന്ന ഈ ചിഹ്നത്തോടു കൂടി വരുന്ന ഈ ചെറിയ ബോക്സിൽ വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുക. ഇനി അടുത്തത് ഉപദ്വീപീയ നദികളെക്കുറിച്ച്. അപ്പോൾ ഡെക്കാൻ പീഠഭൂമിയുടെ ഒരു ചെറിയൊരു ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ആ ചിത്രത്തിൽ നിന്ന് നമുക്ക് ഉപദ്വീപീയ പീഠഭൂമിയുടെ ഒരു പൊതുവായിട്ടുള്ള ചരിവ്, ചെരിഞ്ഞ ഒരു ഭാഗം, ആ ചെരിവ് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവിടെ പശ്ചിമഘട്ടം കണ്ടില്ലേ? അപ്പോൾ ഇതിൽ ഉയർന്ന ഭാഗമാണ് പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. ഉപദ്വീപീയ ഇന്ത്യയിലെ പ്രധാന ജലവിഭാജകമാണെന്ന് പറഞ്ഞു.
പശ്ചിമഘട്ടം. ഇതിൽ പശ്ചിമഘട്ടവും മധ്യ ഉന്നത തടത്തിലെ മലനിരകളും ഡൽഹി കുന്നുകൾ വരെ നീളുന്ന അരാവലി നിരയും അതെല്ലാം ചേർന്ന് ഉപദ്വീപിലെ നീരൊഴുക്കിനെ മൂന്ന് വിഭാഗങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്. ഒന്ന്, കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ ചേരുന്ന ഉപദ്വീപീയ നദികൾ. രണ്ട്, പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ ചേരുന്ന ഉപദ്വീപീയ നദികൾ. മൂന്ന്, വടക്കോട്ടൊഴുകി യമുനയിലും ഗംഗയിലും ചേരുന്ന നദികൾ. അപ്പം അതിൽ ആദ്യം എന്ന് പറയുന്നത് കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ. അത് കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളേറെയും ജന്മമെടുക്കുന്നത് പശ്ചിമഘട്ടത്തിലാണ്. പശ്ചിമഘട്ടത്തിലാണ് കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളേറെയും ജന്മമെടുക്കുന്നത്. ആ ബോക്സിൽ ശ്രദ്ധിച്ചാലറിയാം എന്താണ് വൃഷ്ടിപ്രദേശം എന്ന് പറയുന്നത്. ഒരു നദിയിലേക്ക് ജലം ഒഴുകിയെത്തുന്ന നിശ്ചിത ഭൂപ്രദേശമാണ് ആ നദിയുടെ വൃഷ്ടിപ്രദേശം. ഒരു നദിയിലേക്ക് ജലം ഒഴുകിയെത്തുന്ന ആ നിശ്ചിത ഭൂപ്രദേശത്തിനെയാണ് നമ്മൾ ആ നദിയുടെ വൃഷ്ടിപ്രദേശം എന്ന പേരിൽ പറയുന്നത്. പിന്നെ നീർത്തടം. ഒരു നദിയും അതിൻ്റെ പോഷക നദികളും ഉൾപ്പെടുന്ന പ്രദേശത്തെയാണ് നമ്മൾ നീർത്തടം എന്ന് പറയുന്നത്. ജലവിഭാജകം. രണ്ട് നീർത്തടങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖയെ ജലവിഭാജകം എന്ന് വിളിക്കുന്നു. രണ്ട് നീർത്തടങ്ങൾ, അതായത് നീർത്തടം എന്ന് പറയുന്നത് ഒരു നദിയും അതിൻ്റെ പോഷക നദികളും കൂടി ഉൾപ്പെടുന്ന പ്രദേശമാണ് നീർത്തടം. അപ്പോൾ രണ്ട് നീർത്തടങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖയെയാണ് നമ്മൾ ജലവിഭാജകം എന്ന പേരിൽ പറയുന്നത്. പിന്നീട് അവിടെ കിഴക്കോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികളെക്കുറിച്ച് പറഞ്ഞു. കിഴക്കോട്ട് ഒഴുകുന്ന പ്രധാന ഉപദ്വീപീയ നദികളിൽ അത് ജന്മമെടുക്കുന്നത് പശ്ചിമഘട്ടത്തിലാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി അങ്ങനെയുള്ള നദികളും അവയുടെ പോഷക നദികളുമാണ് ഉപദ്വീപീയ പീഠഭൂമിയെ കീറി മുറിച്ച് കിഴക്ക് ദിശയിൽ നിന്ന് ഒഴുകി കിഴക്കൻ തീരസമതലത്തിലൂടെ ബംഗാൾ ഉൾക്കടലിൽ വന്ന് ചേരുന്നത്. അപ്പോൾ കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ ചേരുന്ന ഉപദ്വീപീയ നദികൾ മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, ആ നദികളും അവയുടെ പോഷക നദികളും അതാണ് കിഴക്കു ദിശയിൽ ഒഴുകി ബംഗാൾ ഉൾക്കടലിൽ ചേരുന്നത്. അപ്പോൾ അടുത്ത പേജിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. നദി മഹാനദി, അതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് റായ്പൂരിലെ സിഹാവ, ഛത്തീസ്ഗഡിലുള്ള സ്ഥലം അവിടെയാണ്. പിന്നെ പ്രധാന പോഷക നദികൾ ഇബ്, ടെല്ല്.
നദീതടം ഉൾക്കൊ ഉൾക്കൊള്ളുന്ന സംസ്ഥാനങ്ങൾ ഛത്തീസ്ഗഡ്, ഒഡീഷ, മധ്യപ്രദേശ്. അടുത്തത് ഗോദാവരി, മഹാരാഷ്ട്രയിലെ നാസിക്കിലാണ് അതിൻ്റെ ഉത്ഭവം. പ്രൺഹിത, ഇന്ദ്രാവതി, ശബരി എന്നിവയാണ് പ്രധാന പോഷക നദികൾ. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ് എന്നിവ ഇതിലൂടെയാണ്, ആ സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്. കൃഷ്ണ മഹാരാഷ്ട്രയിലെ മഹാബലേശ്വർ, അതിൻ്റെ പ്രധാന പോഷക നദികൾ തുംഗഭദ്ര, ഭീമ, കൊയ്ന എന്ന് പറയുന്നത്. അത് മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്. പിന്നീട് പറയുന്നത് കാവേരി, ബ്രഹ്മഗിരി കുന്നുകൾ, കർണാടകത്തിലെ ബ്രഹ്മഗിരി കുന്നുകൾ, കബനി, ഭവാനി, അമരാവതി, അതാണ് കാവേരിയുടെ പ്രധാന പോഷക നദികൾ. കർണാടകം, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണത് ഒഴുകുന്നത്. ഉപദ്വീപീയ നദികളെക്കുറിച്ചാണ് പറഞ്ഞത്. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. ആ നാല് നദികളും അതിൻ്റെ ഉത്ഭവവും പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണെന്നും അതിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നദികളുടെ ഒരു ചെറിയ ഭാഗം മാപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഉപദ്വീപീയ നദികൾ, ഹിമാലയൻ നദികൾ, ഉപദ്വീപീയ പീഠഭൂമി, അതിനെല്ലാം സെപ്പറേറ്റ് കളറുകളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഭൂപടം നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഉപദ്വീപീയ നദിയിൽ ഏറ്റവും വലിയ നദി എന്ന് പറയുന്നത് ഗോദാവരിയാണ്. ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ നീളവും മൂന്ന് പോയിൻറ്റ് ഒന്ന് മൂന്ന് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വൃഷ്ടി പ്രദേശ വിസ്തൃതിയുമുള്ള നദിയെ നദിയാണ് ഗോദാവരി. അപ്പോൾ ഈ ഗോദാവരിയെ ദക്ഷിണ ഗംഗ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. കൃഷ്ണ, കാവേരി നദികളാണ് പിന്നീട് വലിപ്പത്തിൽ രണ്ടും മൂന്നും സ്ഥാനമുള്ളത്. അപ്പോൾ ഗോദാവരിയാണ് ഉപദ്വീപീയ നദികളിലെ ഏറ്റവും വലിയ ഉപദ്വീപീയ നദി. പിന്നീട് കൃഷ്ണ, കാവേരി നദികളാണ് വലിപ്പത്തിൽ രണ്ടും മൂന്നും സ്ഥാനത്തുള്ളത്. ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കിലോമീറ്ററാണ് നീളം. മൂന്ന് പോയിൻറ്റ് ഒന്ന് മൂന്ന് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് അതിൻ്റെ വൃഷ്ടി പ്രദേശ വിസ്തൃതിയുള്ള നദി. അതിനെ ദക്ഷിണ ഗംഗ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. പിന്നീട് ഈ ഉപദ്വീപീയ നദികൾ നീരൊഴുക്കിൽ പൊതുവെ അതിൻ്റെ മാറ്റം വരുന്നതെന്ന് പറയുന്നത് വേനൽക്കാലത്ത് നീരൊഴുക്ക് കുറയുകയും മഴക്കാലത്ത് നല്ലോണം നിറഞ്ഞ് ഒഴുകുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അതിൽ നർമ്മദ, താപ്തി എന്നീ നദികളെ ഒഴിച്ചാൽ ബാക്കിയുള്ള പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളേറെയും പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറേ ചെരുവിൽ ഉത്ഭവിച്ച് പടിഞ്ഞാറൻ തീരസമതലത്തിലൂടെ അതിവേഗം അറബിക്കടലിൽ പതിക്കുന്നതാണ്. അതിൽ നർമ്മദ, താപ്തി എന്നീ നദികൾ മധ്യ ഉന്നത തടത്തിലെ ഉയർന്ന പ്രദേശങ്ങളിലൊക്കെയാണ് ഉത്ഭവിക്കുന്നത്.
ഇതിൽ മാർബിൾ ശിലകളിൽ കടഞ്ഞെടുത്ത ചെങ്കുത്തായ താഴ്വരയും ജബൽപൂരിന് സമീപമുള്ള ദുവാൻദാർ വെള്ളച്ചാട്ടവും സർദാർ സരോവർ വിവിധോദ്ദേശ നദീതട പദ്ധതിയും അതിൽ ഈ നർമ്മദ നദിയെ ശ്രദ്ധേയമാക്കുന്നുണ്ട്. അപ്പം മാർബിൾ ശിലകളിൽ കടഞ്ഞെടുത്ത ചെങ്കുത്തായിട്ടുള്ള താഴ്വരകൾ, പിന്നെ ജബൽപൂരിന് സമീപമുള്ള ദുവാൻദാൻ ദുവാൻദാർ വെള്ളച്ചാട്ടം, പിന്നെ സർദാർ സരോവർ വിവിധോദ്ദേശ നദീതട പദ്ധതി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ നർമ്മദ നദിയെ ശ്രദ്ധേയമാക്കുന്നുണ്ട്. നർമ്മദ താപ്തി നദികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് ആ പട്ടികയിൽ കൊടുത്തിരിക്കുന്നത്. നർമ്മദ അത് അമർ അമർഘട്ടക് എന്ന് പറയുന്ന മധ്യപ്രദേശിലെ അമർഘട്ടക് എന്ന് പറയുന്ന സ്ഥലത്താണ് അതിൻ്റെ ഉത്ഭവം. ഹിരൺ അതേപോലെ ബഞ്ചാർ എന്ന എന്നിവയാണ് പ്രധാന പോഷക നദികൾ. പിന്നെ മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് ആ സ്ഥലങ്ങളൊക്കെയാണ് നർമ്മദ നദി ഒഴുകുന്ന പ്രധാന സംസ്ഥാനങ്ങൾ. താപ്തി എന്ന് പറയുന്നത് മുൾത്തായ്, മധ്യപ്രദേശിലെ മുൾത്തായിലാണ് അതിൻ്റെ ഉത്ഭവം. പ്രധാന പോഷക നദികൾ പൂർണ്ണ, ഗിർണ, ഇതൊക്കെയാണ് പ്രധാന പോഷക നദികൾ. പിന്നെ നദീതടം ഉൾക്കൊന്ന ഉൾക്കൊള്ളുന്ന സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത്. അതാണ് നർമ്മദ താപ്തിനെ കുറിച്ച് കൂടുതലായിട്ട് പറയുന്നത്. ഈ ഉപദ്വീപീയ നദികൾ ജലസേചനം, അതുപോലെ ഊർജോൽപാദനം, പിന്നെ വിനി വിനോദസഞ്ചാരം അങ്ങനെയുള്ള മേഖലകളിലൊക്കെ ഏറെ പ്രയോജനപ്പെടുത്തുന്നുണ്ട് ഉപദ്വീപീയ നദികൾ. അപ്പോൾ ഇന്ത്യൻ ഉപദ്വീപീയ ഉപദ്വീപിലെ ചില പ്രധാന വിവിധോദ്ദേശ നദീതട പദ്ധതികളെ കുറിച്ചാണ് ആ പട്ടികയിൽ പറഞ്ഞിരിക്കുന്നത്. നദീതട പദ്ധതി ഹിരാക്കുഡ് മഹാനദിയിലാണ്, അത് ഒഡീഷയിലാണ് അതിൻ്റെ സംസ്ഥാനം. പിന്നെ തുംഗഭദ്ര നദി എന്ന് പറയുന്നത് തുംഗഭദ്ര നദി, കൃഷ്ണ നദിയുടെ പോഷക നദിയാണ് തുംഗഭദ്ര നദി. നദീതട പദ്ധതി എന്ന് പറയുന്നത് തുംഗഭദ്ര, അത് കർണാടക സംസ്ഥാനത്തിലാണ്. പിന്നെ ഗുജറാത്ത്, ഗുജറാത്തിലുള്ള സർദാർ സരോവർ നദീതട പദ്ധതി അത് നർമ്മദ നദിയിലാണ്. പിന്നെ കൃഷ്ണരാജസാഗർ, കാവേരി നദിയിലുള്ള കൃഷ്ണരാജസാഗർ നദീതട പദ്ധതി അത് കർണാടക സംസ്ഥാനത്തിലാണ്. നിസാം സാഗർ അതും ഗോദാവരി നദിയിലാണ്, ആന്ധ്രാപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നദീതട പദ്ധതികളും അതിൽ ഉൾക്കൊള്ളുന്ന നദികൾ, പിന്നെ ഏത് സംസ്ഥാനത്താണെന്നുള്ളതൊരു പട്ടികയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ വിവിധോദ്ദേശ നദീതട പദ്ധതികളെ പരിചയപ്പെടാൻ പറഞ്ഞ് നമ്മളൊരു പട്ടിക നോക്കിയിരുന്നു. അപ്പോൾ എന്താണ് വിവിധോദ്ദേശ നദീതട പദ്ധതി എന്നുള്ള ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു നദിക്ക് കുറുകെ അണക്കെട്ട് നിർമ്മിച്ച് വിവിധ ആവശ്യങ്ങൾ സാധ്യമാക്കുന്ന പദ്ധതികളാണ് വിവിധോദ്ദേശ നദീതട പദ്ധതികൾ. വെള്ളപ്പൊക്ക നിയന്ത്രണം, ജലസേചനം, ജലവൈദ്യുതോൽപാദനം, ഉൾനാടൻ ജലഗതാഗതം, മത്സ്യബന്ധനം, വിനോദസഞ്ചാരം തുടങ്ങിയവയാണ് ഈ പദ്ധതിയിലൊക്കെ ചില പ്രധാന ഉദ്ദേശ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നദിക്ക് കുറുകെ അണക്കെട്ട് നിർമ്മിച്ച് വിവിധ ആവശ്യങ്ങൾ സാധ്യമാക്കുന്നത്, അത് നമുക്ക് നദീതട പദ്ധതികൾ വെള്ളപ്പൊക്ക നിയന്ത്രണമാവാം, ജലസേചനമാവാം, ജലവൈദ്യുതോൽപാദനമാവാം, ഉൾനാടൻ ജലഗതാഗതം, മത്സ്യബന്ധനം, വിനോദസഞ്ചാരം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു നദിക്ക് കുറുകെ അണക്കെട്ട് നിർമ്മിച്ച് വിവിധ ആവശ്യങ്ങൾ സാധ്യമാക്കുന്ന പദ്ധതികളെയാണ് നമ്മൾ വിവിധോദ്ദേശ നദീതട പദ്ധതി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥാ വൈവിധ്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അതിനുശേഷം ഉപദ്വീപീയ നദികളെക്കുറിച്ച് പറഞ്ഞു. അതിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ, പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ, പിന്നീട് നദീതട പദ്ധതികളെക്കുറിച്ച് പറഞ്ഞു. പിന്നെ വിവിധോദ്ദേശീയ നദീതട പദ്ധതികളെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ ഉണ്ടാവും.